ഇന്നത്തെ ഗോസ്പൽ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഇതുപോലെ നിങ്ങൾ പലതും ചെയ്യുന്നുവെന്ന്. ഈശോ ദേഷ്യപ്പെട്ടിട്ടാണ് ഇത് പറയുക ഫരിസേയരുടെ നിയമജ്ഞരോടും. ഇതുപോലെ പലതും നിങ്ങൾ ചെയ്യുന്നു. ഏതുപോലെ? അവർ ദൈവത്തിൻ്റെ നിയമങ്ങൾക്ക് പകരം മാനുഷിക നിയമങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ്. അതിൻ്റെ എക്സാമ്പിളാണ് ഈശോ പറയുന്നത്. അഞ്ചാമത്തെ കൽപ്പന ലംഘിച്ചുകൊണ്ട് കുർബാന എന്നൊരു ഏർപ്പാടാണ് അവർ ചെയ്യുന്നത്. ഈശോയുടെ സമയത്ത് 613 കൽപ്പനകളാണ് ഈ ഫരിസേയരും നിയമജ്ഞരുണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതിൽ മിക്ക കൽപ്പനകളും അത് ദൈവകൽപ്പനകൾക്കെതിരായിരുന്നു എന്നുള്ളതാണ്. അതാണ് ഈശോ ദേഷ്യപ്പെടുന്നത്. ഈ 613 കൽപ്പന ഒരു കൽപ്പന പറയാം. ഇപ്പോൾ ഒരു യഹൂദൻ അവരൊരു മൺകുടം കൊണ്ട് നടന്നു പോവാം. ആ സമയത്ത് അറിയാതെ ഒരു വിജാതിനായ മനുഷ്യൻ, ഒരു മറ്റു മതസ്ഥൻ ഇതിനെ മുട്ടിന്ന് കരുതട്ടെ, ഈ കുടം തൊട്ടുന്ന് കരുതട്ടെ. പിന്നീട് ഈ കുടം ഈ ഫരിസേയൻ ഈ യഹൂദൻ ഉപയോഗിക്കാൻ പാടില്ല. അവനത് ഉടച്ചു കളയണം, പൊട്ടിച്ചു കളയണം, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് പൊട്ടിച്ചു കളയണം. അതിന് നിയമങ്ങളുണ്ട്. അവൻ്റെ തള്ളവിരലിൻ്റെ, അവൻ്റെ കാലിൻ്റെ തള്ളവിരലിൻ്റെ വലുപ്പത്തേക്കാൾ ചെറുതായിരിക്കണം ആ കുടം പൊട്ടിച്ചു കളയുമ്പോഴുള്ള കഷ്ണങ്ങൾ. ഒരു കഷ്ണം പോലെ അതിന് വലുതായിരിക്കരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ കുടം പൊട്ടിച്ചു കളഞ്ഞിട്ട് ഓരോ കഷ്ണം എടുത്തിട്ട് അവൻ്റെ തള്ളവിരലിനേക്കാൾ ചെറുതാണോ എന്ന് പരിശോധിക്കുന്ന മനുഷ്യൻ്റെ ചിത്രം. ഇനി അതിനേക്കാളും ഭയാനകമായൊരു കാര്യമാണ് അറിയാതെ ഈ കുടം പൊട്ടിച്ച അല്ലെങ്കിൽ കുടം തട്ടിയ ഈ വിജാതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എന്തുമാത്രം അവൻ ഒഫൻഡഡ് ആയിട്ടുണ്ടാവണം. എന്തായിരിക്കണം അവൻ ഈ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇത് അന്നത്തെ കാലത്തെ കൽപ്പനയാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ വരട്ടെ. നമ്മളുടെ ഇപ്പോഴത്തെ ചുറ്റുപാടിൽ എന്തോരം അതിനേക്കാൾ കൂടുതൽ കൽപ്പനകളാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ദൈവത്തിൻ്റെതല്ലാതെ മാനുഷികമായ ചിന്തകൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കൽപ്പനകൾ എത്രമാത്രമുണ്ട്. ഒരു എക്സാമ്പിൾ പറയാം. ചില ധ്യാന ഗുരുക്കന്മാർ നമ്മുടെ കുട്ടികളോട് പറയും, നിങ്ങൾ മറ്റു മതസ്ഥരുടെ പ്രസാദം സ്വീകരിക്കരുത്, കഴിക്കരുതെന്ന് പറയും. നമ്മുടെ കുഞ്ഞുങ്ങളാവട്ടെ അത് കുമ്പസാരത്തിൽ ഏറ്റു പറയേണ്ട പാപം പോലെ കുമ്പസാരത്തിൽ ഏറ്റു പറയുന്നുണ്ട്. ഒരു മനുഷ്യന് വിശുദ്ധമായ ഭക്ഷണം എങ്ങനെയാണ് നമുക്ക് അവിശുദ്ധമായിട്ട് മാറുന്നത്? ഒരുവൻ്റെ മതത്തെയും അവൻ്റെ വികാരത്തെയും മുറിപ്പെടുത്തുന്ന നിയമങ്ങൾ ഈശോ നമുക്ക് നൽകിയിട്ടുണ്ടോ? ഈശോ ഇന്നത്തെ ഗോസ്പലിൽ പറയുന്ന പോലെ ഇതുപോലെ പലതും നമ്മൾ ചെയ്യുന്നുണ്ട്.